ഏത്തപ്പഴം പ്രഥമന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഏത്തപ്പഴം ചെറുതായി നുറുക്കിയത്, പിന്നെ ശർക്കര ഉരുക്കിയത്, തേങ്ങയുടെ രണ്ടാം പാല്, തേങ്ങയുടെ ഒന്നാം പാല്, പിന്നെ ലാസ്റ്റ് നമുക്ക് വറ വറുക്കാൻ വേണ്ടി കശുവണ്ടി, മുന്തിരി, പിന്നെ ഏലക്കാപ്പൊടി. അപ്പോൾ ഇത്രയാണ് നമുക്കപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചിട്ട് പഴം നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ പഴം എടുക്കുമ്പോൾ നല്ലതുപോലെ പഴുത്ത പഴം എടുക്കണമെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. എന്റേത് കുറച്ച് ചെനച്ച പഴമാണ്. നന്നായിട്ട് പഴുത്ത പഴം നമ്മൾ ഇതിലേക്ക് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പഴം നല്ലതുപോലെ വഴന്ന് നല്ലതുപോലെ ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിക്കാം. ഞാനിപ്പോൾ അധികം ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഇതിലേക്ക് ചേർക്കുക. ശർക്കരയിൽ കിടന്ന് പഴം നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ശർക്കരയും പഴവും ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ച് നമ്മളെടുക്കണം. നന്നായിട്ട് ശർക്കരയിൽ പഴം വിളഞ്ഞ് കിട്ടണം. നല്ല ടേസ്റ്റുള്ള ഒരു പ്രഥമനാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ശർക്കരയുമായിട്ട് യോജിച്ച് കിട്ടും. ഞാനിപ്പോൾ ഏകദേശം ശർക്കര കാ കിലോ കാ കിലോയും കുറച്ചും കൂടെ കൂടുതലുമാണ് എടുത്തേക്കണത്. മൂന്ന് പഴം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമ്മളിപ്പോൾ രണ്ടാം പാൽ ഒഴിക്കണേണ്. രണ്ടാം പാൽ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പായസം രണ്ടാം പാൽ ഒഴിച്ച് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കാം. അപ്പോൾ ഞാനൊരു മിസ്റ്റേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അര കിലോ ശർക്കരയല്ല, കാ കിലോയും കുറച്ചും കൂടെയാണ് എടുത്തേക്കുന്നത്. മൂന്ന് ഏത്തപ്പഴവും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് യോജിപ്പിച്ച് യോജിച്ച് കിട്ടും. അപ്പോൾ നല്ലതുപോലെ കുറുകി വരുന്നുണ്ട് പ്രഥമൻ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ആദ്യത്തെ പാലൊഴിക്കാം. ഇതൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചൂടായി മിക്സായാൽ മാത്രം മതി. പിന്നെ നെയ്യ് ചട്ടിയിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് കശുവണ്ടി മുന്തിരിയൊക്കെ വറുത്ത് ചേർക്കാം.
നമുക്ക് പായസത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. സോറി, പ്രഥമനിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പ്രഥമൻ റെഡി ആയിട്ടുണ്ട്.